Vision twenty four വാർത്തകളിലേക്ക് സ്വാഗതം. മരുതോങ്കര പഞ്ചായത്തിലെ അടുക്കത്ത് അംഗൻവാടിയിൽ വാർഡ് മെമ്പറുടെ നേതൃത്വത്തിൽ രണ്ട് ലക്ഷം രൂപ സമാഹരിച്ച് കളിമുറ്റം നിർമ്മിച്ചു. മെമ്പർ അലി ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരുപാട് ആഗ്രഹത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമായിരുന്നു ഈ അങ്കനവാടി. ഞാൻ വരുന്ന സമയത്ത് കുറേ മണ്ണും കൂനയും ഒട്ടായ ഒരു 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 രൂപത്തിലില്ലാത്ത സ്ഥലമായിരുന്നു ഇത്. ആ അങ്കനവാടി ഇത്തരത്തിലാക്കാൻ നമുക്ക് ഒരുപാട് സഹായങ്ങൾ പല ആളുകളിൽ നിന്നുണ്ടായി. പല ശ്രമവും നടത്തി പഞ്ചായത്തിൽ നിന്ന് നമുക്ക് ഇതിന് ഫണ്ട് അനുവദിച്ച് കിട്ടിയില്ല. എന്നാലും അത് പിന്നോട്ട് പോകില്ല, അത് പൂർത്തീകരിക്കണമെന്ന് എൻ്റെ ഒരു വാശിയായിരുന്നു. ആ വാശിയുടെ ഫലമായിട്ട് ഇത്തരത്തിലുള്ള നല്ല ഒരു കളിമുറ്റവും കുട്ടികൾക്ക് നല്ല നിലയിൽ കളിക്കാനും ഉല്ലസിക്കാനും പാകപ്പെടുത്തിയ ഒരു ഒരു കോമ്പൗണ്ട് ഇവിടെ ഉണ്ടാക്കാൻ സാധിക്കുമെന്നതിൽ അഭിമാനപൂർവ്വം ഞാൻ ഈ അഞ്ച് കൊല്ലത്തിനിടയിൽ ഏറ്റവും കൂടുതൽ അഭിമാനം കൊള്ളുകയാണ്. നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത് വികസനങ്ങളൊക്കെ നടക്കുന്നു എന്ന് പറയുമ്പോഴും പ്രത്യേകിച്ച് ചെറിയ കുഞ്ഞുമക്കൾ, അതായത് ചെറിയ കുട്ടികൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെക്കിടയിലുള്ള കുട്ടികൾക്ക് അവർക്ക് കളിക്കാനുള്ള സൗകര്യമില്ലാത്തൊരു അങ്കനവാടി ആയി മാറരുത് എന്ന ഒരു സ്വപ്നം. എന്തായാലും ഞാനിനി എന്തായാലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലോ മറ്റോ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാലും എനിക്ക് പോകുന്നതിന് മുമ്പ് ഇതൊന്ന് പൂർത്തീകരിക്കണം എന്നുണ്ടായിരുന്നു. അത് പൂർത്തീകരിക്കാൻ സാധിച്ചു. അതിന് പിന്തുണ നൽകിയ മുഴുവൻ ആളുകളെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
വി പി രവി അധ്യക്ഷത വഹിച്ചു.
ഇത്രയും നല്ല ഒരു ഭൗതിക സാഹചര്യത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ ഈ നമ്മുടെ ഈ പ്രദേശത്ത് എല്ലാവരും ഒരുപോലെ ശ്രമിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഇന്ന് ഇവിടെ നമുക്കൊരു വേദി ഈ പരിപാടി നടത്താൻ വേണ്ടി സജ്ജമായത്.
അശോകൻ നടുക്കണ്ടി സ്വാഗതം പറഞ്ഞു.
ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇതിങ്ങനെ തുടർന്നു വരുന്നതാണ്. ഏകദേശം ഒരു പത്ത് ഇരുപത്തിരണ്ട് വർഷത്തോളം തന്നെ ഇതിൻ്റെ പഴയ ഒരു ഇതിൽ തന്നെയാണ്. പല പ്രാവശ്യവും നമ്മൾ പഞ്ചായത്തിലും മറ്റും ബന്ധപ്പെട്ട് പല ഹർജികളും മറ്റുള്ളതെല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. തുടക്കം മുതലേ ഇതിൻ്റെ കാര്യങ്ങളിങ്ങനെ അവതരിപ്പിച്ചുകൊണ്ട് പോയിട്ടും നമുക്ക് പഞ്ചായത്തിൽ നിന്ന് അനുകൂലമായിട്ട് യാതൊരു ഇതും കിട്ടിയിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ മെമ്പർ വന്ന സമയത്തും നമ്മൾ പല പ്രാവശ്യം ശ്രമിച്ചു. അപ്പോൾ നമ്മുടെ കാര്യങ്ങളൊന്നും ഭംഗിയായിട്ട് നടന്നില്ല. പിന്നീട് നമ്മൾ വീണ്ടും അലിയൊക്കെ വന്നതിന് ശേഷം വീണ്ടും വെൽഫെയർ കമ്മിറ്റിയും ഈ രക്ഷിതാക്കളും എല്ലാം കൂടി പരിശ്രമിച്ചതിൻ്റെ ഭാഗമായി അലീക്കയെ ഉൾപ്പെടുത്തി അലീക്കയോട് പറഞ്ഞ് ഈ സാധന സ്ഥാപനത്തിൻ്റെ ഒരു കളിസ്ഥലം നമുക്ക് ഉണ്ടാക്കണം. അപ്പോൾ ഇവിടെ ഒരു വലിയൊരു ടാങ്കിയായിരുന്നു, മുമ്പുള്ളവർക്കെല്ലാം അറിയാം. ആ ടാങ്കിയെല്ലാം തല്ലി പൊളിച്ച് അതിനുശേഷം ഇവിടെ ഈ ഷീറ്റിടാൻ വേണ്ടി നമ്മുടെ സഹായിച്ച വലിയാർമത്ത് അമീദിക്കാണ്. അമീദിക്കായെ എല്ലാ കാര്യത്തിലും നമ്മളോടൊപ്പം ഉണ്ടാകുന്നതാണ്.
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് അംഗം ടി പി അലിയെ അംഗൻവാടി ജീവനക്കാരും രക്ഷിതാക്കളും നാട്ടുകാരും ചേർന്ന് ആദരിച്ചു. തുടർന്ന് കലോത്സവത്തിൽ മികച്ച വിജയം കരസ്ഥമാക്കിയ അംഗൻവാടി വിദ്യാർത്ഥികളെ അനുമോദിച്ചു.
चूड़ी जो खन्ने की हाथों में।
അംഗൻവാടി സൂപ്പർവൈസർ നീതു വർഗീസ്,
അംഗനവാടി ഞാൻ ഒരിക്കൽ പോലും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടാവുമെന്ന്. കാരണം അന്ന് തന്നെ ഒരു വഴി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു നോക്കാനും അങ്ങനെയൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം അന്നേരം ഒന്നും ഇങ്ങനൊരു ഇതിലെ ഒരു വഴി ഉണ്ടാവുമെന്നോ ഈ- ഈ അംഗനവാടിക്ക് ഇത്രയും സ്പേസ് ഉണ്ടാവുമെന്നൊന്നും വിചാരിച്ചിട്ടില്ല. എന്തായാലും വളരെയധികം സന്തോഷമുണ്ട് വീണ്ടും.
അധ്യാപിക പി പി സുമതി,
ഏറ്റവും സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്. ഈ
അമ്മദ് കാഞ്ചായി, ഗഫൂർ തെയ്യമ്പാടി, കുഞ്ഞിക്കണ്ണൻ തെയ്യമ്പാടി എന്നിവർ സംസാരിച്ചു. ഡി കെ മുഹമ്മദ് നന്ദി രേഖപ്പെടുത്തി.